നമ്മുടെ ഏത് ആഗ്രഹങ്ങളെയും തടസ്സങ്ങളില്ലാതെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കുന്നതിന് വളരെ ശക്തിയുള്ള ഒരു ഗണേശ സ്തോത്രമാണ് എന്നിവിടെ പറയുന്നത്. ഇത് രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. നിത്യവും ജപിക്കുന്നത് വളരെ ഫലദായകമാണ്. പറ്റാത്തവർക്ക് ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ചതുർത്ഥി ദിനത്തിലും ജപിക്കാവുന്നതാണ്. സങ്കടനാശന ഗണപതി സ്തോത്രമെന്നും ഗണേശ ദ്വാദശനാമ സ്തോത്രമെന്നും ഇതിനെ പറയുന്നു. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്താവാസം സ്മരേ നിത്യം ആയു കാമാർത്ഥസിദ്ധയേ. പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ടം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാഷ്ടമം നവമം ബാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം.